അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഗൂഢോത്രം, മാരണം, ക്ഷുദ്രക്രിയ എന്നൊക്കെ അർത്ഥത്തിലുള്ള sihr അഥവാ ഷൈത്താന്, ജിന്ന് ഇവരൊക്കെ പൂജിച്ചും സേവിച്ചും മാരണക്കാരൻ നടത്തും എന്ന് നാട്ടുകാർ പറയുന്ന, ജനങ്ങൾ പറഞ്ഞ് നടക്കുന്ന sihr, അതിന് ഹക്കീക്കത്തുണ്ട്, തഅസീറുണ്ട് എന്ന് പറയുന്നവൻ കാഫിറാണ്, മുശ്രിക്കാണ്. ഈ വിഷയത്തിൽ ഫൈസലുമായി സൗഹൃദ സംഭാഷണത്തിന് ഇതാ തയ്യാറാണ്. സമയവും ഡേറ്റും അവൻ പറഞ്ഞാൽ മതി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പ്രൂഫ് പോയിന്റ് എന്ന ഒരു പ്രോഗ്രാമിൽ ഞങ്ങളിത് ഒരു വൈജ്ഞാനിക ചർച്ചക്ക് മർക്കസുദ്ദഅവക്കാർ തയ്യാറാകണം എന്ന് പ്രത്യേകമായി ആവശ്യപ്പെട്ടത് ഞാനാണ് ആവശ്യപ്പെട്ട ആൾ. എല്ലാ വ്യാഴാഴ്ചയും രാത്രി 8:15 മുതൽ 9 മണി വരെയുള്ള ഒരു പ്രോഗ്രാമാണ് പ്രൂഫ് പോയിന്റ്. ശ്രദ്ധിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി മുതൽ അത് ഫോളോ ചെയ്യണം. ഇത്തരം തർക്ക വിഷയങ്ങളെ വളരെ മാന്യമായി ഗുണകാംക്ഷയോടെ പ്രമാണമടിസ്ഥാനമാക്കി ചർച്ച ചെയ്യുന്ന വേദിയാണ് പ്രൂഫ് പോയിന്റ്. അതിൽ ഒരു എപ്പിസോഡിൽ സിഹ്ർ ചർച്ചയ്ക്ക് വന്നു. ആ വിഷയം ചർച്ച ചെയ്ത കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, ഇത് മർക്കസുദ്ദഅവക്കാർ അവരുടെ പക്ഷം ആത്മാർത്ഥമായും ശരിയാണെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് പറയുന്നത് എങ്കിൽ എന്തുകൊണ്ട് അവർക്കൊരു വൈജ്ഞാനികമായ ചർച്ചയ്ക്ക് തയ്യാറായിക്കൂടാ? ഞാൻ പ്രത്യേകം പറഞ്ഞു, ഒരു വെല്ലുവിളിയൊന്നുമല്ല, അത് ഏറ്റവും നല്ല സൗഹാർദ്ദത്തോടെ വേണമെങ്കിൽ ഈ പ്രൂഫ് പോയിന്റ് ഇരുത്തം പോലെ തന്നെ നമുക്ക് ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്യാമല്ലോ എന്നവിടെ പറഞ്ഞു. അത് അൽഹംദുലില്ലാഹ് മർക്കസ് ദഅവക്കാർ ഏറ്റെടുത്തു എന്ന് ഒരു വീഡിയോ വഴി നമ്മൾ കണ്ടു. ഔദ്യോഗികമായിട്ട് നമ്മളാരും അറിയിച്ചിട്ടില്ല, എന്നാൽ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അൽഹംദുലില്ലാഹ്, അത് മതി, നമുക്ക് സന്തോഷമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഏറ്റെടുത്തതിൽ അങ്ങേയറ്റം സന്തോഷം രേഖപ്പെടുത്തുന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? അവർക്ക് എപ്പോഴാണോ പറ്റുക അപ്പോൾ നമ്മൾ റെഡി. എപ്പോഴാണോ പറ്റുക അപ്പോൾ നമ്മൾ റെഡി. എത്രയും നേരത്തെ ആകുമോ അത്രയും നല്ലത്. എത്രയും നേരത്തെ ആകുമോ അത്രയും നല്ലത്. അതേ ആവശ്യമുള്ളൂ, ഒന്ന് ഒരുങ്ങ പോലും ചെയ്യേണ്ട ആവശ്യമില്ല. അത്രയും ആ വിഷയത്തിൽ ഞങ്ങളൊക്കെ അപ്ഡേറ്റഡാണ്. അത്രയും ഗ്രന്ഥങ്ങൾ, ആയത്തുകൾ, ഹദീസുകളുടെ എല്ലാം പിൻബലം അതിലുണ്ട്, 100% ഉറപ്പാണ്. ആ പ്രൂഫ് പോയിന്റ് ഞങ്ങൾ ചോദിച്ചിരുന്നു, നിങ്ങൾ പറയുന്ന ആശയം രേഖപ്പെടുത്തി വെച്ച ഒരു പണ്ഡിതനെ കാണിക്കാൻ പറ്റുന്നു? 1400 കൊല്ലങ്ങൾക്കിടയിൽ ഒരു പണ്ഡിതനെങ്കിലും ഈ പറഞ്ഞ സിഹ്റിന് യാഥാർത്ഥ്യമുണ്ടെന്ന് പറഞ്ഞാൽ അവൻ കാഫിറാകും എന്ന നയം പറഞ്ഞവരുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടി ഇറക്കിയതിൽ പോലും ഒരു പണ്ഡിതൻ്റെ പേര് പറഞ്ഞിട്ടില്ല. ഒരു പറഞ്ഞെന്താ, ഖുർആനിലില്ല, ഇനി എന്തിനാ പണ്ഡിതന്മാർ പറയുന്നതാണ്. ഖുർആനിലുള്ള അവർ മനസ്സിലാക്കിയത് പോലെയല്ല, ഖുർആനിലുള്ള അവർ മനസ്സിലാക്കിയ പോലെയല്ല, അവർക്കതിൽ തെറ്റുപറ്റിയിരിക്കുന്നു. മുഫസ്സിറുകൾ ആരും പറയാത്ത, മുഹദ്ദിസുകൾ ആരും പറയാത്ത, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ആരും പറയാത്ത ഒരു പുതിയ ആശയമാണ് ഖുർആൻ ആയത്തോതിക്കൊണ്ട് അബ്ദുസ്സലാം സുലമി പറഞ്ഞു വെച്ചു. അതിവിടെ ഇന്ന് മർക്കസ് ദഅവക്കാർ പ്രചരിപ്പിക്കുന്നു. അതുകൊണ്ട് ആ വൈജ്ഞാനിക ചർച്ച സന്തോഷപൂർവം നമ്മളത് അൽഹംദുലില്ലാഹ് 100 വട്ടം സന്തോഷത്തോടെ നമ്മൾ തയ്യാറാണ്. നാളെ പറ്റുമോ നാളെയാക്കാം, മറ്റന്നാൾ പറ്റുമോ മറ്റന്നാളാക്കാം. എപ്പോഴാണോ അവർക്ക് സൗകര്യം, എത്രയും നേരത്തെ, എത്രയും നേരത്തെ നമ്മളത് തയ്യാറാണ്. യാതൊരു ഔപചാരികവും ആവശ്യമില്ല. ഈ വ്യവസ്ഥ എഴുതിക്കൊള്ളുന്നില്ല. അവർക്ക് എഴുതണോ നമുക്ക് എഴുതാം, വേണമെന്നില്ല. ഇത് അങ്ങനത്തെ ഇതൊന്നും പോകണമെന്നില്ല. അവർക്ക് ഒഴിവുള്ള സമയം അറിയിക്കുക, നമ്മളൊക്കെ നമ്പർ കൊടുത്തിട്ടുണ്ടാവുമല്ലോ. ഒരു ഒഴിവുള്ള സമയം അറിയിക്കുക, ആ സമയത്ത് എവിടെയെങ്കിലും സൗകര്യപ്പെട്ട സ്ഥലത്ത് നമുക്ക് ഇരിക്കാം, ചർച്ച ചെയ്യാം. അത് എങ്ങനെ വ്യക്തിപരമായിട്ടാണോ അങ്ങനെ ആകാം, സംഘടനാപരമായിട്ടാണോ അങ്ങനെ ആവാം. ഇനി വ്യവസ്ഥ വേണോ? നന്ദിയിൽ അവരുമായി നമ്മൾ സംവാദം നടത്തിയിട്ടുണ്ട്. അതേ വ്യവസ്ഥ എടുക്കുക, വ്യവസ്ഥ ഉണ്ടല്ലോ, അതേ വ്യവസ്ഥ എടുക്കുക, അത് വെച്ച് മുന്നോട്ട് പോകാം. ഞാൻ അതിനു വേണ്ടി സമയം കളയണ്ട. വ്യവസ്ഥ എഴുതാൻ എന്ന് പറഞ്ഞിട്ട് വെറുതെ സമയം കളയണ്ടല്ലോ. ആ വ്യവസ്ഥ എടുക്കാം, അത് മാത്രം മതി. വിഷയം മാത്രം ഇതൊക്കെ. വിഷയം ആ വീഡിയോയിൽ ഡോക്ടർ അബ്ദുൽ മജീദ് മദനി അദ്ദേഹം അതിൽ പറഞ്ഞിട്ടുണ്ട്. അഥവാ സിഹിറിന് യാഥാർത്ഥ്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നവൻ കാഫിറാകുന്നു എന്നാണ് അദ്ദേഹം വാദമായി പറഞ്ഞത്. സിഹിറിന് യാഥാർത്ഥ്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നവൻ കാഫിറാകുന്നു, അതാണ് മൂപ്പരവാദം. നമ്മളെ വാദമോ സിഹിറിന് യാഥാർത്ഥ്യമുണ്ട്, അത് വിശ്വസിക്കൽ കുഫറല്ല, അത് വിശ്വസിക്കുന്നത് കാഫിറല്ല, അത് വിശ്വസിക്കലാണ് അഹ്ലുസുന്ന വൽ ജമാഅയുടെ ആശയം. അതാണ് നമുക്ക് പറയാനുള്ളത്. ആ വിഷയത്തിൽ നമുക്ക് സംവാദം നടത്താം, അല്ലെങ്കിൽ വൈജ്ഞാനികമായ ചർച്ച നടത്താം, സൗഹാർദ്ദമായ സംസാരമാകാം. ഒറ്റ നിബന്ധന, അത് വീഡിയോ റെക്കോർഡ് ചെയ്യണം. വീഡിയോ റെക്കോർഡ് ചെയ്യണം. ലൈവ് കൊടുക്കാൻ സൗകര്യമുണ്ടോ? കൊടുക്കാം. ഞാൻ അതിനൊരു പ്രയാസമുണ്ടോ? വേണ്ട. ഞങ്ങൾ ആഗ്രഹം ലൈവ് കൊടുക്കണം എന്നാണ്, എല്ലാവരും കേട്ടോട്ടെ. ഇനി ലൈവ് കൊടുക്കാൻ അവർക്ക് പ്രയാസമുണ്ടോ? വേണ്ട. റെക്കോർഡ് ചെയ്ത് പിന്നെ കൊടുത്താൽ മതി. റെക്കോർഡ് ചെയ്യണം, വീഡിയോ റെക്കോർഡ്. ലൈവ് കൊടുത്താൽ ഏറ്റവും നല്ലത്. എന്നാ പിന്നെ ഞാൻ കേസറ്റ് ഇറക്കുമ്പോൾ അതുപോലെ മാറ്റി ഒരു കട്ടെന്ന് പറയണ്ടല്ലോ, ലൈവായിട്ട് തന്നെ വിടുക, എല്ലാവരും കണ്ടോട്ടെ. അതിന് പറ്റുന്നൊരവസരം എപ്പോഴാണോ മർക്കസ് ദഅവക്കാർക്ക് പറ്റുക അപ്പോൾ നമ്മൾ റെഡിയാണ്. ഒരുവിധം പ്രോഗ്രാമൊക്കെ ഏറ്റതുണ്ടെങ്കിൽ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് നടത്താം. എവിടെയെങ്കിലും വഴുതിന് ഡേറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇവിടെ പറഞ്ഞാൽ മതിയല്ലോ, ഈ ചർച്ചക്കാണെന്ന് പറഞ്ഞാൽ ആയിക്കോട്ടെ മതി, അത് നടന്നോട്ടെ, നമ്മളെ വഴുത് പിന്നെ നടത്തിയാൽ മതി എന്ന് ഏത് സഹായക്കാരും പറയും. അതുകൊണ്ട് ഓരോ പറഞ്ഞ ഡേറ്റ് ഞങ്ങൾ എവിടെയെങ്കിലും വഴുത് ഏറ്റ ഡേറ്റ് ആണെങ്കിൽ പോലും അത് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിട്ടെങ്കിലും ഇൻഷാ അല്ലാഹ് നമുക്ക് നടത്താം. പകലാണെങ്കിൽ പകല്, രാത്രിയാണെങ്കിൽ രാത്രി, ഒറ്റക്കാണെങ്കിൽ ഒറ്റക്ക്, കൂട്ടായിട്ടാണെങ്കിൽ കൂട്ടായിട്ട്, എങ്ങനെയായാലും കുഴപ്പമില്ല. മർക്കസ് ദഅവക്കാരുമായി ഈ വിഷയത്തിൽ നമുക്ക് തയ്യാറാണ്. സന്തോഷപൂർവ്വം അതിവിടെ പ്രഖ്യാപിക്കുകയാണ്.